നെയ്യാറ്റിൻകര മുൻസിപ്പാലിറ്റി അടിസ്ഥാനപരമായി കോൺഗ്രസിന് മേൽക്കൈയുള്ള ഇടമാണെന്ന് DCC secretary Mohinuddin. നെയ്യാറ്റിൻകരയിൽ മീറ്റ് the പ്രസിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് ആയിരുന്നു നെയ്യാറ്റിൻകരയിലെ ഏറ്റവും വലിയ ഒറ്റകക്ഷി.
2020-ലെ തെരഞ്ഞെടുപ്പ് നെയ്യാറ്റിൻകര നഗരസഭയിൽ ഭരണം കോൺഗ്രസിന് ഇല്ലെങ്കിൽ പോലും സംഖ്യാബലത്തിൽ കോൺഗ്രസാണ് ഏറ്റവും വലിയ കക്ഷി.
ഇത്തവണയും വിജയം ആവർത്തിക്കുമെന്ന് മോഹിനുദ്ദീൻ വ്യക്തമാക്കി.
അതിയന്നൂർ പഞ്ചായത്ത് കോൺഗ്രസിനോടൊപ്പമാണ്. തിരുവറം പഞ്ചായത്തും കോൺഗ്രസാണ്. ചെങ്കൽ പഞ്ചായത്തും കോൺഗ്രസാണ്. കാരോട് മുനിസിപ്പാലിറ്റി, കാരോട് പഞ്ചായത്ത് ചെറിയ അഭിപ്രായ വ്യത്യാസങ്ങളിടയ്ക്ക് വന്നെങ്കിലും ഇപ്പോൾ കോൺഗ്രസിന്റെ ഭരണമാണ് അവിടെ. കുളത്തൂരും കോൺഗ്രസിന്റെ ഭരണമാണ്. അപ്പോ എല്ലാ പഞ്ചായത്തുകളും കോൺഗ്രസിനോടൊപ്പമാണ്. തദ്ദേശീയ തെരഞ്ഞെടുപ്പുകളിൽ കോൺഗ്രസ് ഒരു നിർണായക ശക്തിയാണ് ഇതുവരെ.